Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സി ഫോൾഡ് കാർഡാണ്. നിങ്ങൾ തമ്പനൈലിൽ കണ്ടിട്ടുണ്ടാകും. ആ കാർഡാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വേഗം ഉണ്ടാക്കിയിട്ട് വരാം.
അപ്പോൾ കാർഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ബ്ലൂ കളർ ചാർട്ട് പേപ്പറാണ് കേട്ടോ. കാർഡിലൊട്ടിക്കാനുള്ള പിക്ചേഴ്സൊക്കെ ഞാനിവിടെ പ്രിൻ്റ് ചെയ്തെടുത്തേക്കാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചർ ആയതുകൊണ്ട് അതൊന്ന് കളർ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനതിവിടെ കളർ ചെയ്തെടുക്കുകയാണ്. ഈ കാർഡ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കളർ പ്രിൻ്റ് ആയാലും എടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പിക്ചേഴ്സ് വല്ലതും കിട്ടുവാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി വരയ്ക്കാൻ കഴിവുള്ളവർക്ക് വരച്ചും എടുക്കാം. ഞങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻ്റർ ആയതുകൊണ്ടാണ് ഞാനത് പ്രിൻ്റ് ചെയ്തിട്ട് കളർ ചെയ്തെടുക്കുന്നത്. സ്റ്റിക്കേഴ്സും നമുക്കിത് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ ചാർട്ട് പേപ്പർ ഇതാ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ? ഇതിന്റെ അളവെന്ന് പറയുന്നത് ഞാൻ ഇത് കാണിച്ചു തരാം, സ്പെഷ്യലായിട്ട് കാണിച്ചു തരാം. ഇത് ദേ ഇങ്ങനെ ഒരു പേപ്പർ ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ദാ ആ രണ്ട് പ്രിന്റ് അടിച്ച രണ്ട് പേപ്പറുകൾ ഇതാ കളർ അടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ദാ ഇതെല്ലാം ഇനിയിപ്പോ നമുക്കിതെല്ലാം കട്ട് ചെയ്തെടുക്കണം. ഓരോന്നോരോന്നതിന് കട്ട് ചെയ്തെടുത്തിട്ട് വേണം ഈ പേപ്പർ നമുക്കിങ്ങനെ മടക്കിയിട്ട് സി പോലെ മടക്കിയിട്ട് ഇതിലിതെല്ലാം ഒട്ടിച്ച് നമുക്ക് കാർഡ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം.
അപ്പം നമ്മുടെ അളവെന്ന് പറയുന്നത് ദാ 25 സെൻറ്റിമീറ്ററാണ് ഇവിടെ നിന്ന് ഇവിടെ വരെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ആ 25 സെൻറ്റിമീറ്റർ ഇവിടുന്ന് എടുത്തിട്ട് അത് രണ്ടായിട്ട് ദേ 12.5 സെൻറ്റിമീറ്റർ ആയിട്ട് ഇതിവിടെ ഇങ്ങനെ നടുവിലൊരു വര വരച്ചിരിക്കുകയാണ്. ഈ വരയിലൂടെ വേണം നമുക്ക് മടക്കാനായിട്ട്. നമ്മുടെ വീതി എന്ന് പറയുന്നത് 20 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത്. അതിനുശേഷം ദാ ഈ ഒരു 5 സെൻറ്റിമീറ്റർ വീതിയിൽ ദാ ഇതേ അളവിൽ തന്നെ ഒരു ചെറിയൊരു പേപ്പറും കൂടി ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ ദാ 12.5 സെൻറ്റിമീറ്ററിൻ്റെ ഇടയിൽ വര വരച്ച് ഇങ്ങനെ ദാ ഇതാക്കിയെടുത്തിരിക്കുകയാണ്. ദാ ഇങ്ങനെ വെക്കുമ്പോൾ കണ്ടോ, ഇത് ഈ വര ചെറുതിൽ ഈ വര ഇപ്പുറത്തെ സൈഡിൽ, ആ കാർഡിൽ ഈ ഒരു സൈഡിലാണ്. ഇത് നമുക്ക് മടക്കാനുള്ള ഒരു ലൈനായിട്ടാണ് കേട്ടോ. അതുപോലെ ദാ പ്രിൻ്റ് അടിച്ചത് ദാ നല്ല ഭംഗിയിൽ ദാ മീ ഫിഷിൻ്റെ ഒക്കെ കളർ ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ് ഇതൊക്കെ.
നമ്മുടെ പിക്ചേഴ്സൊക്കെ ദാ ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഓഷ്യൻ തീമിലുള്ള കാർഡാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ആ കാർഡ് നമുക്കിതാ ആ വരയിലേക്കൂടെ തന്നെ ഇതേപോലെ മടക്കിയെടുക്കണം. മടക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ആദ്യം പുറത്തേക്ക് മടക്കണം, പിന്നെ നമ്മൾ അടുത്ത വരയിലുള്ളത് അകത്തേക്ക് മടക്കണം. കാർഡ് ഇങ്ങനെ മടക്കുമ്പോൾ ഒരു സെഡ് പോലെ വരും. ഇനി ആ ചെറിയ പീസും നമ്മൾ ആ കാർഡ് മടക്കിയ പോലെ തന്നെ ആദ്യം പുറത്തേക്കും പിന്നെ അകത്തേക്കുമായിട്ട് നമുക്ക് മടക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കിതാ വെട്ടി വെച്ചിരിക്കുന്ന ഈ കടലിൻ്റെ അടിത്തട്ടിലെ പുല്ല് പോലെയുള്ളതില്ലേ, അത് നമുക്ക് ആ ചെറിയ പീസിൽ വേണം ആദ്യം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഫെവിസ്റ്റിക്കാണ്. ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഫെവിക്കോളിനേക്കാളും നല്ലത് ഫെവിസ്റ്റിക്കാണ്. ഇനി നമുക്കിതാ ഈ ചിത്രങ്ങളൊക്കെ നമുക്കിതാ ഇതേപോലെ ലൈനായിട്ടിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് നോക്കാം. അതിനുശേഷം നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ഒട്ടിച്ചിട്ട് വരാം. അങ്ങനെ ഇതാ ഇത് മുഴുവൻ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കാർഡ് എടുത്തിട്ട് ഏറ്റവും അടിവശത്തായിട്ട് നമുക്ക് വെറുതെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി വശത്തായിട്ട് വേണം നമുക്കിതാ ഈ മീനിൻ്റെ ചിത്രങ്ങളൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ചിത്രങ്ങൾ നമുക്കിതാ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുത്ത് നോക്കാം. ഈ ചിത്രങ്ങളൊക്കെ ഏത് രീതിയിൽ അറേഞ്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഭംഗിയാവാന്നുള്ളത് നമുക്കിങ്ങനെ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റുകയും ചെയ്യാമല്ലോ. ഓരോന്നായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ തെരണ്ടി മീൻ, പിന്നെ യെല്ലോ ഫിഷ്, പിന്നെന്താ ഈ യെല്ലോ ഫിഷ് ഇവിടെ ഇരിക്കട്ടെ, ഈ ബ്ലൂ ഫിഷ് ഇവിടെ. അയ്യോ, അപ്പോൾ ഈ ബ്ലൂ ഫിഷ് വെക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ നമുക്ക് വെറുതെ ഒന്നങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറ്റി നോക്കി, പക്ഷേ എന്നിട്ടും ഈ ബ്ലൂ ഫിഷ് വെക്കാനുള്ള സ്പേസ് കിട്ടിയില്ല. അപ്പോൾ അതേ ഈ ഫിഷിൻ്റെ പിക്ചറുകളൊക്കെ നമ്മൾ ഒട്ടിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്കിതേ ഈ ചെറിയ പീസ് ഇനി ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഈ ലൈൻ കണ്ടില്ലേ, ഈ ലൈനിൻ്റെ അവിടെ വരെ മാത്രം പശ തേച്ചിട്ട് നമുക്കവിടെ ഒട്ടിച്ചു കൊടുക്കാം. അവിടെ നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ട്, അവിടെ വരെ നമ്മൾ ഒട്ടിക്കുന്നുള്ളൂ. ഇനി ഈ ചെറിയ പീസിൻ്റെ നമ്മൾ ഈ മടക്കി കൊടുത്തിട്ടില്ലേ, ഈ മടക്ക് വരെ മാത്രമേ നമ്മൾ പശ തേച്ചിട്ട് അവിടെ ഒട്ടിക്കുന്നുള്ളൂ. അത് ദാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഓക്കെ, ഇത് സെറ്റായി. ഇനി ഇതാ ഞാൻ ബ്രഷ് പെൻ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും മാത്രം ഞാൻ എടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ കാർഡ് കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിലത്തെ ആ ഇല പോലെയുള്ളത് ഞാൻ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ആദ്യം ലൈറ്റ് ഗ്രീനിൽ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ചെറുതായിട്ടൊരു ലൈൻ പോലെ ഡാർക്ക് ഗ്രീനിലൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണത്. നമ്മുടെ കാർഡിന് കുറച്ചും കൂടി ഒരു ഭംഗി വരുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണത്.
അങ്ങനെ ചെറിയ ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മളിതാ ഇല വരച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഇതാ ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ബബിൾസ് വരച്ചു കൊടുക്കണ്ടേ, ബബിൾസ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ലൈറ്റ് ബ്ലൂ കൊണ്ട് ആദ്യം ബബിൾസ് വരച്ചു കൊടുത്തിട്ട് ഡാർക്ക് ബ്ലൂ കൊണ്ടൊന്ന് ഹൈലൈറ്റ് ചെയ്യാണ്. ഇത് കുറച്ച് ഡാർക്കായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പേസ്റ്റൽ കളർ ബ്രഷ് പെൻ ഞാൻ എടുത്തൊന്ന് ശ്രമിച്ച് നോക്കുകയാണ്. പേസ്റ്റൽ കളറിലെ ഡാർക്ക് ഷെയ്ഡാണ് യൂസ് ചെയ്തത്. പിന്നെ നോർമൽ ബ്രഷ് പെന്നിലെ ലൈറ്റ് ഷെയ്ഡും യൂസ് ചെയ്തു. ഇത് ബ്ലെൻഡിങ് ബ്രഷ് പെന്നാണ്. ഇത് വെച്ച് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് നോർമൽ ബ്രഷ് പെന്നിൻ്റെ ലൈറ്റ് ഷെയ്ഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് നോക്കി. അതിലാദ്യമായിട്ട് വരച്ച ബബിള് ആ സാധാരണ കളർ തന്നെ വന്നു. അത് കഴിഞ്ഞ് വരച്ചതൊക്കെ കുറച്ചും കൂടി ലൈറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വരയ്ക്കും തോറും ലൈറ്റായിട്ട് ലൈറ്റായിട്ട് വന്നുകൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഡാർക്ക് ബ്ലൂ വെച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തു. ഇതിൽ വലിയ വ്യത്യാസം തോന്നിയില്ല കേട്ടോ. ഇനി ഇതാ ഡാർക്ക് ബ്ലൂ പെൻസിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് ഓരോ ബോർഡറുകൾ വരച്ചു കൊടുക്കണം. അപ്പോൾ ഒന്നും കൂടി ഭംഗിയാവും നമ്മുടെ കാർഡ്. അതിന് സ്കെയിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഓരോ കുറച്ച് വീതിയിൽ വരച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മടക്ക് വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് വരയ്ക്കാം. അങ്ങനെ സീ ഫോൾഡ് കാർഡ് ഇവിടെ ദേ പൂർത്തിയായിരിക്കുകയാണ്. ഇത് സെഡ് പോലെ നമുക്ക് മടക്കി വെക്കാൻ പറ്റും. മടക്കി വെക്കുമ്പോൾ ദാ കാർഡ് ദാ ഇതുപോലെ ഇരിക്കും. ഇനി നമുക്കതൊന്ന് പതുക്കെ നിവർത്തി നോക്കാം. അപ്പോൾ ദാ ഇതൊരു വെറൈറ്റി കാർഡായിട്ടില്ലേ? ഈ കാർഡ് നമുക്ക് ഇഷ്ടമുള്ള തീമിൽ ചെയ്യാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫ്ലവേഴ്സിൻ്റെ പിക്ചേഴ്സൊക്കെ വെച്ചിട്ട് നമുക്കൊരു ഗാർഡൻ തീമിൽ ഇതൊക്കെ ചെയ്യാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള തീമിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ കാർഡ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കണേ. അതുപോലെ ഇങ്ങനത്തെ ക്രാഫ്റ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്തും കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വേഗം തന്നെ വരാം. ടാറ്റാ.